പ്രതിപക്ഷ നേതാവ് കേരളത്തിലെ ലോട്ടറി മേഖലയില് ഇടതുപക്ഷ സർക്കാർ, തോമസ് ഐസക്കിന്റെ സർക്കാർ നടത്തിയ തെറ്റായ നയ സമീപനങ്ങൾക്കെതിരെ
കേരള ലോട്ടറി ഏജൻ്റ് ആൻഡ് സെല്ലേഴ്സ് association I N T U സിയുടെ ആഭിമുഖ്യത്തിൽ ലോട്ടറി തൊഴിലാളികൾ സെക്രട്ടേറിയറ്റ് ധർണ്ണ നടത്തി. ധർണ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രിയങ്കരനായ ശ്രീ തോമസ് കല്ലാടൻ, മറ്റ് പ്രിയപ്പെട്ട സംഘടനയുടെ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ ലോട്ടറി വിപണന രംഗം ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. നമ്മുടെ അസോസിയേഷൻ ലോട്ടറി വിൽപ്പനക്കാർക്ക് വേണ്ടി നിരവധി ഇടപെടലുകൾ നടത്തുകയും നിരവധി സമരങ്ങൾ നടത്തുകയും ചെയ്ത് അന്ന് ചിലർ ഉത്കണ്ഠപ്പെടുത്തിയത് ഈ കേരള ലോട്ടറി തകർന്നു പോകുന്ന. പക്ഷെ പിന്നീട് വന്ന ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ആ ലോട്ടറിയെ, കേരള ലോട്ടറിയെ വലിയ രീതിയിൽ വളർത്തുകയും അതിനു മുൻപ് അന്യസംസ്ഥാന ലോട്ടറി ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ കേരളത്തിൽ ലോട്ടറി ടിക്കറ്റുകളുടെ വിപണനം നടക്കുകയും ആ കാരുണ്യ സ്കീം കൊണ്ടുവന്ന് ലോട്ടറി എന്ന് പറയുന്നത് ആളുകൾക്ക് ഒരു ആവശ്യമായ കാര്യം, ലോട്ടറി എടുക്കാത്ത ആളുകൾ പോലും ലോട്ടറി എടുക്കുന്ന സ്ഥിതിയിലേക്കും അതുകൊണ്ട് കേരളത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഗുണഫലം അനുഭവിക്കുകയും ചെയ്യും. ഇനിയിപ്പോ എന്താണ് കാരുണ്യ സ്കീം ഇല്ലാതായി. ലോട്ടറിയുടെ പുതിയൊരു ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നതോടുകൂടി മറ്റ് ലോട്ടറി നിരോധനമില്ലാത്ത സ്ഥലങ്ങളിൽ പോയി കേരള ലോട്ടറി വിൽക്കാമെന്ന് വന്നിരിക്കുകയാണ്. അതിന്റെ അന്തിമമായ പരിണതഫലം എന്ന് പറയുന്നത് അന്യ സംസ്ഥാന ലോട്ടറി കേരളത്തിലേക്ക് വരുമെന്ന്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നു, ഒരു കാരണവശാൽ കേരളത്തിൽ അന്യ സംസ്ഥാന ലോട്ടറി വിൽക്കാൻ യു ഡി എഫ് സമ്മതിക്കുന്ന പ്രശ്നമില്ല. ഒരു കാരണവശാൽ. ഇത് പലരുമായി ചേർന്ന് ഉള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ നോട്ടിഫിക്കേഷൻ. അന്തിമമായി അന്യ സംസ്ഥാന ലോട്ടറിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഈ ഗവൺമെന്റിന്റെ പുറകിൽ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ചില ആളുകൾ നടത്തിയ ഗൂഢാലോചനയാണ് ഈ നോട്ടിഫിക്കേഷൻ. ഈ നോട്ടിഫിക്കേഷൻ അടിയന്തരമായി പിൻവലിക്കണം. മാത്രമല്ല, ഈ കേരളത്തിൽ നിന്ന് ഈ ടിക്കറ്റുകൾ പുറത്തേക്ക് പോകാൻ പാടില്ല. ഇവിടെ ആവശ്യമായ ടിക്കറ്റുകൾ കിട്ടുന്നില്ല. ഇപ്പൊ മുപ്പത് ലക്ഷത്തോളം അല്ലെ ടിക്കറ്റുകളാണ് പുറത്തേക്ക്, സംസ്ഥാനത്തിന് പുറത്തേക്ക് പോകുന്നത്. മാത്രമല്ല, ഇവര് ഉണ്ടാക്കിയ ഏർപ്പാട് വൻകിട ഏജന്റുമാരെ സഹായിക്കുന്ന ഏർപ്പാടാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൻകിട ഏജന്റുമാർക്ക് സീലില്ലാതെ അല്ലെ ആ എത്ര വേണമെങ്കിലും എടുക്കാനും എത്ര വേണമെങ്കിലും വിൽക്കാനുള്ള അനുവാദമാണ്. സാധാരണക്കാരായ ആളുകൾക്ക് ടിക്കറ്റ് കിട്ടാത്ത ഒരു സ്ഥിതിയാണുള്ളത്. താഴെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ടിക്കറ്റ് ലഭ്യമല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കും. മാത്രമല്ല, നമ്മൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടു ലോട്ടറിയുടെ സമ്മാന ഘടന പരിഷ്കരിക്കണം.
സമ്മാന ഘടന ഇപ്പോൾ വളരെ കുറച്ച് ആളുകൾക്ക്, മൂന്ന് ശതമാനത്തിൽ താഴെയുള്ള ആളുകൾക്ക് മാത്രമാണ് സമ്മാനം കിട്ടുന്നത്. അതൊരു പത്ത് ശതമാനമായി വർദ്ധിപ്പിച്ചാൽ മാത്രമാണ്, യഥാർത്ഥത്തിൽ ഈ സമ്മാന ഘടന പരിഷ്കരിച്ചാൽ മാത്രമാണ് ലോട്ടറിയെ നമുക്ക് ജനകീയവൽക്കരിക്കാൻ കഴിയുകയുള്ളൂ. ഇവർ ഈ ലോട്ടറിയെ തകർക്കുന്ന ഒരു സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അധിക സമയമൊന്നുമില്ല, ഇത് തീ- തീരാറായി ഈ സർക്കാരിന്റെ സമയം. ഐക്യ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരും. അധികാരത്തിൽ വന്നാൽ ആദ്യം നടപ്പാക്കാൻ പോകുന്നത് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന കാരുണ്യ സ്കീം നമ്മൾ നടപ്പാക്കും, കാരുണ്യ ലോട്ടറി.
എടുക്കുന്ന ആളുകൾ, പാവപ്പെട്ട തൊഴിലാളികൾ ലോട്ടറി വിറ്റ് ജീവിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ സംജാതമായി ആയിരിക്കുകയാണ്. ഈ ഗവൺമെന്റിനോട് നിരവധി തവണ നിവേദനങ്ങളിലൂടെ, ട്രേഡ് യൂണിയൻ മീറ്റിംഗുകളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും സമ്മാന ഘടന വർദ്ധിപ്പിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ലോട്ടറി വിൽക്കുന്ന തൊഴിലാളികൾക്ക് ബഹുജനങ്ങളുടെ ഇടയിൽ നിന്ന് ദിവസവും കേൾക്കേണ്ടി വരുന്ന ചീത്ത തെറിവിളികൾ കേട്ടവർ മടുത്തിരിക്കുന്നു.